ബൈബിളിലെ പത്ത് അടിസ്ഥാന ഉപദേശങ്ങളിൽ നാലാമത്തേതായ പരിശുദ്ധാത്മശാസ്ത്രം അഥവാ Pneumatology എന്ന വിഷയമാണ് ഇന്ന് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നത്. ഒന്ന്, പരിശുദ്ധാത്മശാസ്ത്രം എന്നാൽ എന്ത്? തൃത്വത്തിലെ മൂന്നാമത്തെ വ്യക്തിയായ പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പഠനമാണ് പരിശുദ്ധാത്മശാസ്ത്രം. പരിശുദ്ധാത്മാവിനെ പഴയ നിയമത്തിൽ റൂഹ് എന്ന എബ്രായ പദവും പുതിയ നിയമത്തിൽ ന്യൂമ എന്ന ഗ്രീക്ക് പദവുമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മ ശാസ്ത്രത്തിന് Pneumatology എന്ന പ്രയോഗം ഉണ്ടായി വന്നു. വേദപുസ്തകത്തിൽ ആദ്യം മുതൽ അവസാനം വരെ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള വിഷയമാണ് പരിശുദ്ധാത്മാവ്. രണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ആളത്വം. ആളത്വം എന്ന് പറഞ്ഞാൽ വ്യക്തിത്വം എന്നാണ് അർത്ഥം. പിതാവ് ഒരു വ്യക്തിയാണ്, പുത്രനും പരിശുദ്ധാത്മാവും ഓരോ വ്യക്തികളാണ്. ദൈവവചനപ്രകാരം പരിശുദ്ധാത്മാവ് കേവലം ഒരു ശക്തിയല്ല, മറിച്ച് ശക്തിയുള്ള ഒരു വ്യക്തിയാണ്. നിസ്തുല്യനായ ദൈവമാണ്. യോഹന്നാൻ പതിനാല് പതിനഞ്ച് പതിനാറ് അധ്യായങ്ങളിൽ പരിശുദ്ധാത്മാവിന് അവൻ എന്ന പുല്ലിംഗ നാമം നൽകിയിരിക്കുന്നു. യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറിൽ കാര്യസ്ഥൻ എന്ന് പറഞ്ഞിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളും സ്വഭാവ സവിശേഷതകളും തൻ്റെ വ്യക്തിത്വത്തെ തെളിയിക്കുന്നു. മൂന്ന്, പരിശുദ്ധാത്മാവിൻ്റെ സ്വഭാവങ്ങൾ. ബുദ്ധിശക്തി, ഇച്ഛാശക്തി, വികാരം തുടങ്ങിയ ഘടകങ്ങളാണ് വ്യക്തിത്വത്തെ തെളിയിക്കുന്നത്. ഈ എല്ലാ സവിശേഷതകളും പരിശുദ്ധാത്മാവിൽ നിക്ഷിപ്തമാണ്. ആത്മാവ് ബുദ്ധിശക്തിയുള്ളവനാണ്. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ പത്ത്. അവൻ ചിന്തിക്കുന്നു. റോമർ എട്ടിൻ്റെ ഇരുപത്തേഴ്. ഉപദേശിക്കുന്നു, അവന് ജ്ഞാനമുണ്ട്. എഫേസ്യർ ഒന്നിൻ്റെ പതിനേഴ്, യെശയ്യാവ് പതിനൊന്നിൻ്റെ രണ്ട്. വിശ്വാസികളുടെ പാപപ്രവർത്തികൾ മൂലം ആത്മാവ് ദുഃഖിക്കുന്നു. എഫേസ്യർ നാലിൻ്റെ മുപ്പത്. ആത്മാവ് ഇച്ഛാശക്തിയുള്ളവനാണ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ പതിനൊന്ന്, അപ്പോസ്തല പ്രവൃത്തി. ആത്മാവിൻ്റെ പ്രവർത്തികൾ. വ്യക്തികൾക്ക് മാത്രം ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങൾ അഥവാ പ്രവർത്തനങ്ങൾ പരിശുദ്ധാത്മാവും ചെയ്യുന്നു. ഉപദേശിക്കുക, യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തിയെട്ട്. വഴി നടത്തുക, ഗലാത്യർ അഞ്ചിൻ്റെ പതിനെട്ട്. സ്നേഹിക്കുക, റോമർ പതിനഞ്ചിൻ്റെ മുപ്പത്തിരണ്ട്. ഇച്ഛിക്കുക, ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ പതിനൊന്ന്. വിളിക്കുക, അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നിൻ്റെ രണ്ട്. ചിന്തിക്കുക, റോമർ എട്ടിൻ്റെ ഇരുപത്തി ഏഴ്. ആരാഞ്ഞ് ഗ്രഹിക്കുക, ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് തുടങ്ങി വചനത്തിലുടനീളം പരിശുദ്ധാത്മ പ്രവർത്തനങ്ങൾ കാണാം. അഞ്ച്, പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്വം. പരിശുദ്ധാത്മാവിൻ്റെ ആളത്വവും അവൻ്റെ ദൈവത്വവും വേദപുസ്തകത്തിലെ അടിസ്ഥാന ഉപദേശങ്ങളിലൊന്നാണ്. പരിശുദ്ധാത്മാവ് കേവലം ഒരു വ്യക്തി മാത്രമല്ല, നിസ്തുല്യനായ ദൈവവുമാണ്. പരിശുദ്ധാത്മാവിനെ ദൈവമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി അഞ്ചിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. ദൈവിക ലക്ഷണങ്ങളായ നിത്യത്വം, എബ്രായർ ഒമ്പതിൻ്റെ പതിനാല്, സർവ്വവ്യാപകത്വം, സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പതിൻ്റെ ഏഴ്, സർവശക്തി, ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തിയഞ്ച്, സർവജ്ഞാനം, ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ പത്ത്. ഇവയെല്ലാം പരിശുദ്ധാത്മാവിനുമുണ്ട്. മാത്രമല്ല, ദൈവത്തിനു മാത്രം ചെയ്യുവാൻ കഴിയുന്ന സൃഷ്ടിപ്പ്, ഇയ്യോബ് മുപ്പത്തിമൂന്നിൻ്റെ നാല്, രക്ഷ ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പതിനൊന്ന്. ജീവൻ നൽകുക യോഹന്നാൻ ആറിൻ്റെ അറുപത്തിമൂന്ന്. വീണ്ടും ജനിപ്പിക്കുക യോഹന്നാൻ മൂന്നിൻ്റെ അഞ്ച്. ആദിയായവയും പരിശുദ്ധാത്മാവ് ചെയ്യുന്നു. ആറ്. പരിശുദ്ധാത്മാവ് ലോകത്തിൽ. പഴയ നിയമകാലത്ത് പരിശുദ്ധാത്മാവ് വരികയും പോവുകയും ചെയ്തിരുന്നു. ന്യായാധിപന്മാർ മൂന്നിൻ്റെ മുപ്പത്തിനാല്, പതിനൊന്നിൻ്റെ ഇരുപത്തൊൻപത്, ഒന്ന് ശമൂവേൽ പതിനാറിൻ്റെ പതിനാല്. എന്നാൽ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ എന്നേക്കും വസിക്കുവാനായി ലോകത്തിലേക്ക് വന്നു. യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറ്. സഭയെ രൂപീകരിക്കുന്നതിനും ദൈവമക്കളെ വീണ്ടെടുപ്പ് നാൾ വരെ സത്യത്തിൽ നടത്തേണ്ടതിനുമാണ് പരിശുദ്ധാത്മാവ് ഇന്ന് ലോകത്തിൽ ആയിരിക്കുന്നത്. യോഹന്നാൻ പതിനാറിൻ്റെ എട്ട്. പരിശുദ്ധാത്മാവ് വ്യക്തികൾക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നു. യോഹന്നാൻ പതിനാറിൻ്റെ എട്ട്. പാപമെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കാതിരിക്കുക എന്നതാണ്. നീതി എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ജീവിക്കുന്നതിനാൽ മനുഷ്യന് സൗജന്യമായി ലഭിക്കുന്ന നീതി എന്നാണ് അർത്ഥമാക്കുന്നത്. ന്യായവിധി എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഒരുക്കിയിരിക്കുന്ന രക്ഷയെ അവഗണിക്കുന്നവർ സാത്താനും അവൻ്റെ ദൂതന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന നിത്യ നരകശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നാണ്. ഇത് ബോധ്യപ്പെടുത്തി അനേകരെ രക്ഷയ്ക്കായി ഒരുക്കിയാണ് പരിശുദ്ധാത്മാവ് ലോകത്തിൽ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഴ്. പരിശുദ്ധാത്മാവ് സഭയിൽ. രക്ഷിക്കപ്പെടുന്നവരെ യേശുക്രിസ്തുവിൻ്റെ ശരീരമായ സഭയുടെ അംഗങ്ങളാക്കി തീർക്കുകയാണ് പരിശുദ്ധാത്മാവ്. അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ നാൽപ്പത്തിയേഴ്, ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ പതിമൂന്ന് ചെയ്യുന്നത്. സഭയെ സകല സത്യത്തിലും വഴി നടത്തുന്നതും സഭയിൽ അധ്യക്ഷന്മാരെ ആക്കി വയ്ക്കുന്നതും ഇതേ ആത്മാവ് തന്നെയാണ്. യോഹന്നാൻ പതിനാറിൻ്റെ പതിമൂന്ന്, അപ്പോസ്തല പ്രവൃത്തി ഇരുപതിൻ്റെ ഇരുപത്തെട്ട്. സഭയുടെ ആത്മീയ വർധനയ്ക്കായി കൃപാവരങ്ങളെ പകുത്തു കൊടുക്കുന്നതും ആത്മാവിൻ്റെ ജോലിയാണ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ നാല് മുതൽ പതിനൊന്ന് വരെ. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്നറിയായികയാൽ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിന്ന് നമ്മെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നു. റോമർ എട്ടിൻ്റെ ഇരുപത്താറ് ഇരുപത്തേഴ്. ഒടുവിൽ സഭയെ പുനരുത്ഥാന ശരീരത്തോടെ കർത്താവിൻ്റെ അടുക്കൽ എത്തിക്കുന്നതും ആത്മാവ് തന്നെയാണ്. റോമർ എട്ടിൻ്റെ പതിനൊന്ന്. എട്ട്. പരിശുദ്ധാത്മാവ് വിശ്വാസിയിൽ. വീണ്ടും ജനിച്ച വിശ്വാസിയിൽ പരിശുദ്ധാത്മാവ് അധിവസിക്കുന്നു. രക്ഷിക്കപ്പെട്ട ഒരാൾ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ കാത്തിരിക്കേണ്ട ആവശ്യം ഇല്ല. ആത്മാവ് ഉള്ളിൽ വരുമ്പോൾ ആണ് ഒരുവൻ വീണ്ടും ജനിക്കുന്നത്. യോഹന്നാൻ മൂന്നിൻ്റെ എട്ട്. ഈ ആത്മാവ് വിശ്വാസിയിൽ ചെയ്യുന്ന അഞ്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമതായി പരിശുദ്ധാത്മാ അഭിഷേകം. പഴയ നിയമകാലത്ത് രാജാവ്, പുരോഹിതൻ, പ്രവാചകൻ എന്നീ പദവികൾക്കായി അഭിഷേകം ചെയ്തിരുന്നു. ഇന്ന് അവൻ നമ്മെ രാജകീയ പുരോഹിതന്മാരായി അഭിഷേകം ചെയ്തിരിക്കുന്നു. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒൻപത്. രണ്ട്, ആത്മമുദ്ര. ദൈവം തൻ്റെ ആത്മാവിനാൽ നമ്മെ മുദ്രയിട്ടിരിക്കുകയാണ്. എഫേസ്യർ ഒന്നിൻ്റെ പതിമൂന്ന് പതിനാല്, നാലിൻ്റെ മുപ്പത്, രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്. നമുക്കൊരു ഉടമസ്ഥൻ ഉണ്ടെന്നും വീണ്ടെടുപ്പിൻ നാളിലേക്ക് വേണ്ടി പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ടിരിക്കുകയാണെന്നും മറ്റാർക്കും നമ്മുടെ മേൽ അധികാരമില്ലെന്നും ഇത് സൂചിപ്പിക്കുന്നു.
മൂന്ന്, അച്ചാരം. കൊടുക്കൽ വാങ്ങലിന് മുൻകൂർ നൽകുന്ന തുക, വിവാഹ നിശ്ചയത്തിന് നൽകുന്ന മോതിരം എന്നൊക്കെ ഇതിനർത്ഥമുണ്ട്. ക്രിസ്തുവിൽ നമുക്ക് ലഭിക്കുവാൻ പോകുന്ന പൂർണ്ണമായ വീണ്ടെടുപ്പിൻ്റെ ഉറപ്പാണ് അവൻ നമുക്ക് നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്ന അച്ചാരം. രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്, എഫേസ്യർ ഒന്നിൻ്റെ പതിനാല്. നാല്, പരിശുദ്ധാത്മ സ്നാനം. ഇത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലേക്ക് വിശ്വാസികളെ അംഗങ്ങളാക്കുന്ന പ്രക്രിയയാണ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ പതിമൂന്ന്. പെന്തക്കോസ്ത് നാളിലാണ് ഇതാദ്യമായി നടന്നത്. അന്ന് പുതിയ നിയമസഭ രൂപീകൃതമായി. നാം ഓരോരുത്തരും വിശ്വസിക്കുമ്പോൾ പരിശുദ്ധാത്മ സ്നാനത്താൽ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ അംഗങ്ങളായിത്തീരുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നിൻ്റെ പതിനാറ്. അഞ്ച്, ആത്മനിറവ്. ഇത് ആത്മാവിന് നാം വിധേയപ്പെടുന്നതിനെ കാണിക്കുന്നു. തുടർമാനമായ ഒരു പ്രക്രിയയാണിത്. എഫേസ്യർ അഞ്ചിൻ്റെ പതിനെട്ട് പത്തൊൻപത്. ഫലകരമായ ശുശ്രൂഷയ്ക്കും വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിനും പരീക്ഷകളെ അതിജീവിക്കുന്നതിനും കർത്താവിനെ സാക്ഷിക്കുന്നതിനും എല്ലാം ഇത് നമ്മെ സഹായിക്കുന്നു. ആത്മാഭിഷേകം, ആത്മമുദ്ര, ആത്മാചാരം, ആത്മസ്നാനം എന്നിവ ഒരാൾ രക്ഷിക്കപ്പെടുമ്പോൾ തന്നെ സംഭവിക്കുന്നതും രണ്ടാമത് ആവർത്തിക്കപ്പെടാത്തതും ആകുന്നു. അതിന് നാം ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. എന്നാൽ ആത്മനിറവ് ദൈനംദിന ജീവിതത്തിൽ നാം പരിശുദ്ധാത്മാവിന് വിധേയപ്പെടുന്നതിനാൽ പ്രാപിക്കേണ്ടതാണ്. ഒൻപത്, പരിശുദ്ധാത്മാവും കൃപാവരങ്ങളും. സഭയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും ആത്മീയ അഭിവൃദ്ധിക്കും വേണ്ടി സ്വാഭാവിക കഴിവുകൾക്കതീതമായി പകരപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശനമാണ് കൃപാവരങ്ങൾ. പരിശുദ്ധാത്മാവിൻ്റെ അനേക വിധത്തിലുള്ള പ്രവൃത്തികളെ കാണിക്കുന്നത് കൃപാവരങ്ങളിലൂടെയാണ്. പതിനഞ്ച് തരം കൃപാവരങ്ങൾ. ഒന്ന്, ഉപദേശവരം. രണ്ട്, ശുശ്രൂഷാവരം. മൂന്ന്, പരിപാലനവരം. നാല്, സുവിശേഷം അറിയിക്കുന്നതിനുള്ള വരം. അഞ്ച്, ജ്ഞാനവരം. ആറ്, കരുണ കാണിക്കുവാനുള്ള വരം. ഏഴ്, സഹായം ചെയ്യുന്നതിനുള്ള വരം. എട്ട്, വിശ്വാസവരം. ഒൻപത്, പ്രവചനവരം. പത്ത്, വീര്യപ്രവൃത്തികൾക്കുള്ള വരം. പതിനൊന്ന്, രോഗശാന്തി വരം. പന്ത്രണ്ട്, വിവിധ ഭാഷാവരം. പതിമൂന്ന്, വ്യാഖ്യാനവരം. പതിനാല്, ആത്മാക്കളുടെ വിവേചനം എന്ന വരം. പതിനഞ്ച്, പ്രബോധനവരം. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് പതിമൂന്ന് അധ്യായങ്ങളിൽ ഇത് വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്ത്, പരിശുദ്ധാത്മാവിനുള്ള സാദൃശ്യങ്ങൾ. തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവിന് വചനത്തിൽ അനേകം സാദൃശ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്ന്, കാറ്റ്, യോഹന്നാൻ മൂന്നിൻ്റെ എട്ട്, യെഹെസ്കേൽ മുപ്പത്തേഴിൻ്റെ ഒൻപത് പത്ത്. രണ്ട്, അഭിഷേക തൈലം, പുറപ്പാട് നാൽപ്പതിൻ്റെ പതിനഞ്ച്, ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതിൻ്റെ പതിനാറ്, ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒൻപത്, ലൂക്കോസ് നാലിൻ്റെ പതിനെട്ട്, എബ്രായർ ഒന്നിൻ്റെ ഒൻപത്, സങ്കീർത്തനം നാൽപ്പത്തിയഞ്ചിൻ്റെ ഏഴ്. മൂന്ന്, വെള്ളം, യോഹന്നാൻ മൂന്നിൻ്റെ അഞ്ച്, യെശയ്യാവ് നാൽപ്പത്തിനാലിൻ്റെ മൂന്ന്, ഒന്ന് പത്രോസ് ഒന്നിൻ്റെ രണ്ട്, ലേവ്യ പുസ്തകം എട്ടിൻ്റെ ആറ്.
നാല്, പ്രാവ്. മത്തായി മൂന്നിൻ്റെ പതിനാറ്, ഉൽപ്പത്തി എട്ടിൻ്റെ എട്ട് ഒൻപത്, ലൂക്കോസ് മൂന്നിൻ്റെ ഇരുപത്തിരണ്ട്, യോഹന്നാൻ രണ്ടിൻ്റെ പതിനാല് പതിനാറ്. അഞ്ച്, അഗ്നി. സങ്കീർത്തനം എഴുപത്തെട്ടിൻ്റെ പതിനാല്, വെളിപ്പാട് പുസ്തകം രണ്ടിൻ്റെ പതിനെട്ട്, ഒന്ന് പത്രോസ് ഒന്നിൻ്റെ രണ്ട്. ആറ്, മുദ്ര. രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്, എഫേസ്യർ ഒന്നിൻ്റെ പതിമൂന്ന് പതിനാല്, നാലിൻ്റെ മുപ്പത്. ഏഴ്, മഞ്ഞ്. സങ്കീർത്തനം നൂറ്റിപ്പത്തിൻ്റെ മൂന്ന്, മുപ്പത്തിരണ്ടിൻ്റെ രണ്ട്, നൂറ്റി മുപ്പത്തിമൂന്നിൻ്റെ മൂന്ന്, സദൃശവാക്യം പത്തൊമ്പതിൻ്റെ പന്ത്രണ്ട്. എട്ട്, എണ്ണ. പുറപ്പാട് ഇരുപത്തേഴിൻ്റെ ഇരുപത്, സെഖര്യാവ് നാലിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ.
എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനായി. സ്നേഹത്തിലൂടെയെല്ലാം കാണുവാൻ, സ്നേഹത്തിൽ തന്നെയെല്ലാം ചെയ്യുവാൻ, സ്നേഹത്തിലൂടെയെല്ലാം കാണുവാൻ, സ്നേഹത്തിൽ തന്നെയെല്ലാം ചെയ്യുവാൻ എന്നിൽ നിൻ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാൽ എന്നെ നിറയ്ക്കണമേ. എന്നിൽ നിൻ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാൽ എന്നെ നിറയ്ക്കണമേ.